6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു കരിമണി നെക്ലേസാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് ഒരു ഗോൾഡൻ ബോളും അതിൽ നിന്ന് താഴെയായിട്ട് രണ്ട് ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഗോൾഡൻ്റെ ബോളുകളാണ് ഒരു ഹാഫ് പോർഷൻ വരെ വന്നിട്ടുള്ളത്. അതിന് മുകളിലേക്ക് ചെറിയ കരിമണികളാണ് വന്നിരിക്കുന്നത്. ഇതിന് എക്സ്ട്രാ വട്ടക്കണ്ണികളൊന്നും വന്നിട്ടില്ല കേട്ടോ. റേറ്റ് വരുന്നത് 225 രൂപയാണ്. അടുത്തത് വരുന്നത് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ലോങ് ചെയിനാണ്. ഗോൾഡ് ചെയിനും ബ്ലാക്ക് ബീഡ്സും ഇടവിട്ട് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു സിമ്പിളായിട്ടുള്ള 8 പിടി ചെയിനാണ്. ഇതിൽ 3 കരിമണികൾ വീതം ഇടവിട്ട് വരുന്നുണ്ട്. ഇതിൽ ഗോൾഡ് ചെയിൻ്റെ പോർഷനാണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. ബ്ലാക്ക് മണികൾ അധികം വരുന്നില്ല. അടുത്തത് വരുന്നത് വലിയ കരിമണികൾ കോർത്ത പോലെയുള്ള ഒരു ഡിസൈനാണ്. ഇത് 8 പടി ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ബീഡ് വെച്ചിട്ടുള്ള ഒരു ഹാങ്ങിങ്സ് ഉള്ള ഇയറിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കരിമണിയുടെ കുറച്ച് bracelets ആണ്. 2 ഗോൾഡൻ ബോളുകളും പിന്നെ 2 കരിമണിയും അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നെക്സ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് കുറച്ച് വലിയ ബീഡ്സ് വച്ചിട്ടുള്ളതാണ്. ഇത് ഒരു ബീഡും ഒരു ഗോൾഡൻ ബോളും അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. അടുത്തത് വരുന്നത് വലിയ ബീഡ്സും അതിന് രണ്ട് സൈഡിലായിട്ട് ഗോൾഡിൻ്റെ കവറിങ്ങും വരുന്ന മോഡലാണ്. ഇത് കുറച്ച് സ്റ്റിഫായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് ബാങ്കിൾ പോലെയൊക്കെ കയ്യിൽ കിടക്കുന്ന ഒരു മോഡലാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 110 രൂപയാണ്.
അടുത്തത് വരുന്നതും സെയിം മോഡൽ തന്നെയാണ്. പക്ഷേ ഇതിൽ ഗോൾഡിന്റെ ഡിസൈൻ ബ്ലാക്ക് ബീഡ്സിനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഇതിന്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ഇട്ടാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനകത്ത് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കരിമണി വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇത് 2.6ഉം 2.4ഉമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ജിംക്കിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ.